Bigg Boss season സിക്സിൻ്റെ മറ്റൊരു അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് കഴിഞ്ഞ ദിവസം ജയിലിൽ വെച്ച് ജാസ്മിനും അതുപോലെ തന്നെ ജിൻഡോയുമായിട്ടുണ്ടായ പ്രശ്നം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. എന്നാൽ ജാസ്മിൻ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലത്തെ എപ്പിസോഡിൽ ജാസ്മിൻ്റെ റൂം വൃത്തിയല്ലാഞ്ഞിട്ട് ലാലേട്ടൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നു. മറ്റാരും ഒന്നും പറഞ്ഞില്ല. എന്നാൽ ജാസ്മിൻ അതൊരു പുച്ഛത്തോടെ കൈകാര്യം ചെയ്യുന്ന കണ്ടു. അത് പറഞ്ഞതെന്തോ വഴക്ക് പറഞ്ഞതായിട്ടോ ലാലേട്ടൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ലാലേട്ടനെ നോക്കുകയൊക്കെ ചെയ്തപ്പോൾ ലാലേട്ടൻ പ്രത്യേകം ചോദിക്കുന്നുണ്ട്, അതെന്താ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നും ഈ ജിൻഡോയുടെ പ്രശ്നത്തിൽ സംസാരിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നത് ഉറങ്ങിക്കിടന്നിടത്ത് വെറുതെ ഒന്ന് തട്ടി വിളിച്ചതാന്ന് പറയുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോ ക്ലിപ്പും ഇന്ന് കാണിക്കുന്നുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് അതിനുള്ള മറുപടിയും അതുപോലെ തന്നെ അതിൻ്റെ ചോദ്യങ്ങളുമൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും വീടിനുള്ളിൽ നടക്കത്തില്ല, അത് പറ്റത്തില്ല എന്ന് തീർത്ത് ലാലേട്ടൻ പറയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്യുന്നുണ്ട്. നമ്മളൊക്കെ ലൈവിൽ ആ വീഡിയോ കണ്ടതാണ്. നല്ല രീതിയിൽ അടിക്കുന്നുണ്ട്. അതും ദേഷ്യത്തോടെയാണ് ജാസ്മിൻ ആ സമയത്ത്. അതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അടി കൊടുക്കുന്നതാണ്, അല്ലാതെ തട്ടി വിളിക്കുന്നതല്ല. തട്ടി വിളിക്കുന്നതും അടി കൊടുക്കുന്നതൊക്കെ നമുക്ക് കണ്ടാൽ അറിയാമല്ലോ. എനിക്ക് തോന്നുന്നു ജാസ്മിനെ വെറുതെ ഉപദേശം മാത്രമല്ല, ഒരു നല്ല ശിക്ഷയും നൽകാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. പുതിയ അപ്ഡേഷനുമായിട്ട് വരുന്നത് വരെ ബൈ ബൈ.